റമളാൻ മാസം ആയതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്ന് ഞങ്ങൾ താങ്ങി. കാരണം ഈ വെയിൽ കഠിനമായ ചൂട്, പാലക്കാട് തൃശ്ശൂരിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചൂടുള്ളത്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന നിലമ്പൂർ എടക്കര ഭാഗത്താണ് ഞങ്ങൾ നാടുള്ളത്. ഈ എല്ലാ ഭാഗത്തേക്കും ഞങ്ങൾ എത്തും. ഇനി പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനി ഞങ്ങൾ വരും. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് 30 സെന്റിൽ ഒരു ചെറിയൊരു വീട് കാണിച്ചു തരാം. അത് ചുളിവ് വിലക്ക്. CNG റോഡിൽ നിന്ന്, അതാ ഊട്ടി കാലിക്കറ്റ് CNG റോഡിൽ നിന്ന് 1/2 കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. വീട് പഴയ ചുട്ട കട്ടയാണ്. നമുക്ക് വീട് പൊളിച്ചിട്ട് നിങ്ങൾക്ക് പുതിയ വീട് കയറ്റണമെങ്കിൽ 30 സെന്റ് സ്ഥലം, അത് ചുളിവ് വിലക്ക്, രണ്ട് തെങ്ങ്, ഇതിലെല്ലാം പിന്നെ കിണർ, എല്ലാം സൗകര്യമുള്ള നല്ലൊരു വീട്ടിലേക്കാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതും വെള്ളം പറ്റാത്തൊരു കിണർ. ഏറ്റവും ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് കിണർ വെള്ളമുണ്ടോന്നാണ്. ഒരു വീട് നനക്കണമെങ്കിൽ, ഒരു വീടിൻ്റെ സൈഡ് കെട്ടണമെങ്കിൽ ഒക്കത്തിനും വെള്ളം വേണം. കണ്ടോളൂ, നല്ല കണ്ണാടി ചില്ല് പോലെ നല്ല കലക്കമില്ലാത്ത നല്ല വെള്ളം. ഇതാണ് ഏറ്റവും വീട്ടുകാരെ ശ്രദ്ധിക്കുന്നത്. നമ്മൾ ആളുകൾ കൂടുതൽ ആളുകൾക്ക് എത്ര സ്ഥലം ഉണ്ടോന്നാ നോക്കുക. 30 സെന്റ് സ്ഥലമാണ്. ഇപ്പോൾ കൂടുതൽ ആളുകൾക്ക് കൃഷി ചെയ്യാനും ഇതിൽ 40 തൈ റബ്ബറുകളുണ്ട്. 4 സീറ്റ് ഏകദേശം കിട്ടുന്നുണ്ട് അല്ലേ? പിന്നെ അതേമാതിരി അതേതാണ് കൊടംപുളി. ആദ്യമേ തന്നെ നമുക്ക് കൊടംപുളി കിട്ടുന്നുണ്ട്. പിന്നെ 2 തെങ്ങുണ്ട് ഇതിൽ. ഇതിന്മേ 4 സീറ്റ് ഇപ്പോൾ നമുക്ക് ഇതിന്മേ കിട്ടുന്നുണ്ട്. 30 സെന്റ് സ്ഥലമാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ നിങ്ങൾ കൂട്ടണ്ട. ഇത് പച്ചക്കട്ട, നമ്മൾ ഇഷ്ടിക, പണ്ടത്തെ ചുട്ട ഇഷ്ടിക ഒക്കെ പറയും, അതിലുണ്ടാക്കിയൊരു നിർമ്മിച്ചൊരു വീടാണ്. എന്നാലും വീട് കുഴപ്പമില്ല കേട്ടോ. താമസം മുകൾ ഭാഗമൊക്കെ ഒന്ന് ഒരു അഴിച്ചുപണി ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ താമസിക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ CNG റോഡിൽ നിന്ന് ആകെ 1/2 കിലോമീറ്റർ ഉള്ളൂ. എടക്കര അങ്ങാടിയിൽ നിന്ന് 1.5 കിലോമീറ്റർ, അത് ബസ് റൂട്ട് റോഡ് എന്ന് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ 1/2 കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ CNG റോഡിൽ നിന്ന് ഊട്ടി കാലിക്കറ്റ് മൈസൂരിലേക്കൊക്കെ പോകുന്ന റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് ഈ നമ്മൾ ഈ ഫ്ലോട്ടിലേക്കുള്ളത് ആകെ കുറഞ്ഞ ഏരിയ ഇതുള്ളൂ, 1/2 കിലോമീറ്റർ ഉള്ളൂ. വീടിൻ്റെ കണ്ടില്ല നിങ്ങൾ, ചുട്ട കട്ട പണ്ടത്തെ പഴയതാണ് ഇത് വരുന്നത്. വല്ല ഉറപ്പും കാര്യങ്ങളുള്ള മുകൾ പണി കഴിഞ്ഞാൽ ഇതിൽ എന്താ നമ്മൾക്ക് തേക്കുകൾ 3-4-5 തേക്കുകളുണ്ട്. പിന്നെ മൂച്ചി, പിലാവ് എല്ലാം ഇതിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ലൊരു സ്ഥലമാണ് ഇപ്പം നിങ്ങൾക്ക് കാണിക്കണത്. നിങ്ങൾ സ്ഥലത്തിൻ്റെ ഇത് മാത്രം ഇത് കൂട്ടിയാൽ മതി. ആകെ ഇതിന് ചോദിക്കുന്നത് വെറും 27 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ചെറുതായിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. വലിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യൂല. അത് നിങ്ങൾക്ക് പാകത്ത് വിലക്കാണ്. 2 റോഡ് ചേർന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് ഭാഗത്തു കൂടെ വരാം. ബസ് റൂട്ട് റോഡിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും ഒരേ അളവിൽ തന്നെയാണ് അല്ലേ? ഏകദേശം ഒരേ അളവിൽ തന്നെയാണ് രണ്ട് റോഡ് ഇതിലേക്ക് ചേർന്ന് ചേർന്ന് വരുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത്.